ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം ഇന്ന് ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. ഇന്നലെ kashmir ഇൽ pahalgam ഇൽ നടന്നിട്ടുള്ള ഭീകരാക്രമണം രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം കെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. pakistan തീവ്രവാദികൾ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ ലക്ഷ്യം എന്തെന്ന് നമുക്കറിയാം. ഇന്ന് സോഷ്യൽ മീഡിയകളൊക്കെ വളരെ സജീവമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ആക്രമണ ദൃശ്യങ്ങൾ വാർത്തകളായിട്ടോ പോസ്റ്റുകളായിട്ടോ വരുന്ന സമയത്ത് അതിന്റെ തൊട്ടതാഴത്തെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന്. നമ്മുടെ രാജ്യത്ത് വളരെ സമാധാനത്തിലും ശാന്തിയിലും സാഹോദര്യത്തിലും കഴിയുന്ന hindu മുസ്ലിങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് pakistan തീവ്രവാദികൾ ഇത്തരത്തിലുള്ളൊരു ആക്രമണം അയച്ചുവിട്ടിരിക്കുന്നത്. അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ടൂറിസ്റ്റുകളെയാണ് അവിടെ കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വാർത്താ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭീകരവാദികൾ വെടിയുതിർക്കുമ്പോൾ നിങ്ങൾ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്ന ഒരു ഭയാനകമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു ചോദ്യവും അത് വാർത്തയിലും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് വളരെ സാഹോദര്യത്തിലും സമാധാനത്തിലും കഴിഞ്ഞു പോകുന്ന ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ഒരു വേർതിരിവ് സൃഷ്ടിച്ചെടുത്തുകൊണ്ട് നമ്മളെ മാനസികമായിട്ട് അകറ്റുക, തമ്മിൽ അടുപ്പിക്കുക, ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ് pakistan തീവ്രവാദികൾക്ക് ഉള്ളത്. kashmir ഇന്റെ ഇന്നത്തെ സാഹചര്യം വളരെ സമാധാനത്തിലും സാഹോദര്യത്തിലും കഴിഞ്ഞു വരുന്നു. അവിടെ ടൂറിസം വികസിക്കുന്നു. അവിടേക്ക് രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ടൂറിസ്റ്റുകൾ കുത്തിയൊഴുകി വരുന്നു. അപ്പോൾ അവിടുത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നു. ഇതൊന്നും കണ്ട് സഹിക്കാൻ കഴിയാതെ pakistan തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുക, നമ്മുടെ രാജ്യത്തെ സമാധാനം അന്തരീക്ഷം ഇല്ലാതാക്കുക, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തിന്റെ പുറത്ത് തന്നെയായിരിക്കാം ഇത്തരത്തിൽ ഉള്ള ഒരു ഭീകരാക്രമണങ്ങൾക്ക് തുടർക്കഥയായിട്ട് നമ്മുടെ ഇന്ത്യയെയും പ്രത്യേകിച്ച് kashmir ഇനെയും അവിടുത്തെ ഗ്രാമങ്ങളെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്ന് ഒരുപാട് വാർത്തകളും റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ണീരോടുകൂടി മാത്രമേ നമുക്ക് അതിനെ കണ്ടു നിൽക്കുവാനും കാണുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർ, മലയാളികൾ, മറ്റു ഇതര ഭാഷ സംസാരിക്കുന്ന മറ്റു സ്റ്റേറ്റിലുള്ള ആളുകളൊക്കെ നമ്മുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള വാക്കുകളോ പ്രവൃത്തികളോ ഒന്നും തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മളെ തമ്മിലടുപ്പിച്ച് പോരടിപ്പിച്ചുകൊണ്ട് കലാപം സൃഷ്ടിക്കുക എന്നൊരു ഉദ്ദേശത്തിലേക്ക് pakistan തീവ്രവാദികൾ എത്തിയാണെങ്കിൽ എത്തിയെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എങ്കിൽ അവർ അവരുടെ ലക്ഷ്യം വിജയം കണ്ടു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നമ്മൾ പരസ്പരം തമ്മിൽ തല്ലാതെ, അവരുടെ ലക്ഷ്യങ്ങൾക്ക് നമ്മൾ വഴിയൊരുക്കി കൊടുക്കാതെ, നമ്മുടെ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട്, നമ്മുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം എല്ലാവരും ഇന്ത്യക്കാരാണ്, സഹോദരി സഹോദരന്മാരാണ്. അവിടെ hindu മുസൽമാനെന്നോ എന്നുള്ള രീതിയിലുള്ള ഒരു തലക്കെട്ടോ വാർത്തകളോ പ്രചാരണങ്ങളോ അല്ല നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതും കാണുന്നതും കാണേണ്ടതും. എന്നാൽ പാകിസ്ഥാനികൾ നമ്മുടെ സാഹോദര്യത്തിലുള്ള ജീവിതാന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർക്കഥയാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ, ആഭ്യന്തര കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് വന്നിട്ടുള്ള വീഴ്ചകളാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദം ആരും തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആര് തന്നെ ആ കൊടും ചതി, അതിൽ നിന്ന് അവരുദ്ദേശിക്കുന്നത്, അതിൽ നിന്ന് അവരെ തിരിച്ചടിക്കാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ കരുത്ത് നമ്മുടെ സൈന്യത്തിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ഭരണകൂടത്തിനും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്നലത്തെ ഭീകര ആക്രമണത്തിൽ മരണമടഞ്ഞ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷം തിരിച്ചു പിടിക്കുന്നതിന് നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അവരുടെ ഉദ്ദേശം hindu muslim ഐക്യം തകർത്തുകൊണ്ട് നമ്മളെ തമ്മിൽ പോരടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ അന്തരീക്ഷം തകർക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഭീകരവാദം ആര് തന്നെ ചെയ്തു കഴിഞ്ഞാലും അവരെ നമ്മൾ ഒറ്റക്കെട്ടായി എതിർക്കുകയും ഏത് പേരിലുള്ള ആളുകളായാലും അവരെ നമ്മൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയും തന്നെ വേണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ രാജ്യത്തിനും ഭരണ സംവിധാനങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നലെ നടന്ന ഭീകര ആക്രമണത്തിൽ മരണമടഞ്ഞ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.